ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ YouTube ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. ഞാൻ ഇന്ന് വന്നത് വിറകടുപ്പിൽ ഞാൻ പാചകം ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമുക്ക് പോകാം. എല്ലാവരും എൻ്റെ കൂടെ പോന്നോളൂ. ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. മൺകലത്തിലാണ്, അടുപ്പിൽ വയ്ക്കുമ്പോൾ മൺകലത്തിലാണ് ചോറ് വയ്ക്കാറ്. വെള്ളം തിളച്ചോന്ന് നോക്കട്ടെ. വെള്ളം തിളച്ച് വരുന്നുണ്ട്. കണ്ടോ, ഞാൻ നമ്മുടെ അടുപ്പ് നന്നായിട്ട് കത്തുന്നത് കണ്ടോ? എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ വിറകടുപ്പിൽ വെച്ച് പാചകം ചെയ്യാനാണ് ഇഷ്ടം. അതുപോലെ അമ്മിക്കല്ലയിൽ അരച്ച് കറികളൊക്കെ വയ്ക്കുന്നതാണ് എനിക്കിഷ്ടം. നമ്മൾ എളുപ്പത്തിന് വേണ്ടിയിട്ടല്ലേ ഇങ്ങനെ മിക്സിയിലൊക്കെ അരയ്ക്കുന്നതും പിന്നെ കുക്കറിൽ ചോറ് വയ്ക്കുന്നതൊക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ടല്ലേ. കുക്കറിലൊക്കെ വയ്ക്കാറുണ്ട്. പക്ഷേ സമയമുള്ള പോലെ ഞാൻ എന്തായാലും അടുപ്പിലാണ് ചോറൊക്കെ വയ്ക്കാറ്. ചോറ്, മീൻകറി, കപ്പ ഇങ്ങനെയുള്ളതെല്ലാം അടുപ്പിലേ വയ്ക്കാറുള്ളൂ. ഇവിടെ നിൽക്കുമ്പോൾ നല്ല കാറ്റും വെളിച്ചവും പ്രകൃതിയൊക്കെ നോക്കി നിന്ന് പാചകം ചെയ്യാം അല്ലേ. ഫോണ് ഞാൻ ആ സൈഡിൽ വെച്ചിട്ടാണ് വീഡിയോ പിടിച്ചത്. അപ്പം നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടിട്ട് ഈ ഭാഗത്തോട്ട് വെച്ചു. നമുക്കിവിടെ ആവശ്യത്തിനുള്ള വിറകും ഇതുപോലത്തെ ചിരട്ടയും തൊണ്ടും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ വെച്ച് കത്തിക്കാം. നന്നായിട്ട് അടുപ്പ് കത്തുന്നില്ലേ, കണ്ടോ? നമുക്ക് ചോറ് വയ്ക്കാനുള്ള വെള്ളം നല്ല തിളച്ചിട്ടുണ്ട്. ഇപ്പം അരി ഇട്ട് കൊടുക്കാവേ.
അപ്പോൾ ഞാനിങ്ങനെയാണ് ചോറ് വയ്ക്കാറ്. ഇതിന് നന്നായിട്ട് തിളച്ച് വെന്ത് പാകമായി വന്നതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കൂട്ടുകാരെ, ഞാൻ ഈ വിറക് വെച്ച് കത്തിക്കുന്ന അടുക്കളയില്ലേ, അവിടെ ഒരു ചെയറിട്ടിട്ടുണ്ട്. ഇതെല്ലാം എനിക്ക് ഈ ഒന്ന് ഇരിക്കണമെന്ന് തോന്നുമ്പോൾ ഇരുന്ന് ഇങ്ങനെ പ്രകൃതിയൊക്കെ കണ്ട് ഈ ജോലികളൊക്കെ ഇങ്ങനെ ചെയ്യാം ഇല്ലേ. ഞാൻ കാണിച്ചു തരാം ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ. ഉണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഞാൻ ജോലി ചെയ്യുന്നത്. ഇരിക്കണമെന്ന് തോന്നുമ്പോൾ കുറച്ച് നേരം ഇരുന്ന് നമുക്ക് വിശ്രമിക്കാം, കാറ്റൊക്കെ കൊണ്ടിരിക്കാം. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോകളൊക്കെ കാണാറുണ്ടോ? കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും ഷെയറൊക്കെ ചെയ്ത് കൊടുക്കണേ. മധുരക്കിഴങ്ങ് കൊണ്ടുള്ള ഇലയടയൊക്കെ ഉണ്ടാക്കി നോക്കിയോ? അതൊക്കെ ഉണ്ടാക്കി നോക്കണേ, ഉണ്ടാക്കി കഴിച്ച് നോക്കുക, നല്ലതാണ്.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ എന്നെ ഒരുപാട് പേരിങ്ങനെ ആക്ഷേപിച്ചൊക്കെ പറയുന്നുണ്ട്. ഞാൻ പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്യാറില്ല കേട്ടോ. പറയുന്നവരൊക്കെ ഇവിടെ പറഞ്ഞു കേട്ടോ, അല്ലേ? കുറേ പേര് ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ, നമുക്കതൊക്കെ അത് മതിയല്ലോ സന്തോഷം കിട്ടാൻ. എല്ലാവരും ഇഷ്ടപ്പെടണമെന്നില്ല അല്ലേ? കുറേ പിള്ളേരുണ്ട് ഇങ്ങനെ യൂട്യൂബ് എന്നെ ചേച്ചി എന്നൊക്കെ വിളിച്ചിട്ട് കമൻ്റ് ഇടുന്നവർ. ഞാൻ കണ്ടിട്ടില്ലാത്തവരാണ് കേട്ടോ. അവരൊക്കെ എൻ്റെ ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഹായ്. എല്ലാവരുടെ പ്രോത്സാഹനം ഉണ്ടായിരിക്കണേ എനിക്ക്, നിങ്ങൾക്കും എന്നിൽ നിന്നുള്ള പ്രോത്സാഹനം ഉണ്ടാവും കേട്ടോ. കൂട്ടുകാരെ, നമ്മുടെ ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിത് ഊറ്റിയെടുക്കട്ടെ. കൂട്ടുകാരെ, ഞാൻ ചോറപ്പോൾ ഊറ്റിയിട്ടിട്ടുണ്ട്. ഇനി എനിക്ക് കറിയൊക്കെ വെക്കണം. അപ്പോൾ ശരി, അപ്പോൾ നമുക്ക് പിന്നെ കാണാം. അപ്പോൾ നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. വിറകടുപ്പിൽ ഞാൻ ചോറൊക്കെ വയ്ക്കുന്നതൊക്കെ എൻ്റെ കൂട്ടുകാരെല്ലാം കണ്ടല്ലോ. എൻ്റെ കൂട്ടുകാരിൽ കുറേ പേരെല്ലാം വിറകടുപ്പൊക്കെ കത്തിക്കുന്നവരായിരിക്കും. അപ്പോൾ നമ്മുടെ വീട്ടിലെ ഈ തൊണ്ട്, ചിരട്ട, വിറകുകൾ ഇതൊക്കെ നമുക്ക് കത്തിച്ച് ഉപയോഗിക്കാനും പറ്റും, നമ്മുടെ ആവശ്യങ്ങളൊക്കെ നടക്കുകയും ചെയ്യും അല്ലേ. ഗ്യാസും ലാഭം. ഇനി എൻ്റെ ജോലികളൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനി ഊണ് കഴിക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ വൈകിട്ടത്തെ കാര്യങ്ങൾ. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എല്ലാവരോടും സന്തോഷം. ഇതെല്ലാം കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അടിക്കണേ. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.